സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മുടെ വീഡിയോ കണ്ടിട്ടേ ഒരുപാട് സ്ഥലത്തുനിന്ന് നമുക്ക് കോളുകൾ വരുന്നുണ്ട് കേട്ടോ. ആക്ടിങ് ഡ്യൂട്ടിക്ക് വരുമോ ചോദിച്ചിട്ട്, അതുപോലെ തന്നെ വണ്ടിയിൽ ഡ്രൈവറായിട്ട് കയറാൻ പറ്റുമോ ചോദിച്ചിട്ടൊക്കെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഏത് വണ്ടിയിലും സ്ഥിരമായിട്ട് കയറാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തത്തിൽ അത് കൊണ്ട് നടക്കണം. അതിനിടയിൽ ഈ പറയുന്ന പോലെ റീൽസ് ഷൂട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് വണ്ടിയുടെ ഓണറിന് അതൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെയുള്ള ക്ഷണങ്ങൾ നിരസിച്ചത്. പക്ഷേങ്കിൽ ഞാൻ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഡ്രൈവർമാരെ കിട്ടാത്തൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവ് ഡ്യൂട്ടി ആയിട്ട് വന്ന് അന്നത്തെ ദിവസം ഡ്യൂട്ടി എടുക്കും. അതാകുമ്പോൾ പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയല്ലേ നമുക്ക് ഡ്യൂട്ടി ഉള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, എത്ര ദിവസത്തെ ട്രിപ്പാണെങ്കിലും ആ ഒരു ട്രിപ്പ് കഴിയുന്നവരെയാണ് നമുക്ക് ആ ഒരു വണ്ടിയോടുള്ള ഒരു ഉത്തരവാ ഉത്തരവാദിത്തം നമുക്ക് കാണിക്കേണ്ടതുള്ളൂ. മറ്റേത് അങ്ങനെയല്ല, നമുക്ക് സ്ഥിരമായിട്ടൊരു വണ്ടിയിൽ കയറുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ നോക്കണം. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ വണ്ടിയുടെ ഓണറിന് തന്നെ നമുക്ക് നമ്മളെ മറ്റൊരാളുടെ അടുത്ത് കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു ക്ഷണം നിരസിച്ചത് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി കിഴക്കഞ്ചേരി ഭാഗത്ത് ദേവികൃപ എന്ന് പറയുന്ന ഒരു ട്രാവൽസ് ഉണ്ട്. അതിൻ്റെ ഓണർ ഗോപൻ ചേട്ടൻ. അദ്ദേഹം ദുബായിൽ നിന്നാണ് എന്നെ വിളിച്ചത്. അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ വേക്കൻസി ഉണ്ട്, വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോടും ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ആക്ടിങ് ഡ്യൂട്ടി ആയാലും വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഗോപൻ ചേട്ടാ വളരെ സന്തോഷം നിങ്ങൾ ആ ഒരു കാര്യം നമ്മളോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്, അവരോടൊക്കെ നമുക്ക് നന്ദി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. ഇങ്ങനെയുള്ള ഒരുപാട് കോളുകൾ വരുന്ന സമയത്ത് നമുക്കത് പൂർണ്ണമായിട്ട് ബോധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ അടുത്തുള്ളത് സെവൻ സീറ്റ് വണ്ടിയാണ്, ടാക്സി വണ്ടി, നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കൊണ്ട് നടക്കണപ്പോൾ ഞാനാണ്. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ സുഹൃത്താണ്, ഏറ്റവും ഉറ്റ ചങ്ങാതിയാണ്. അതുകൊണ്ട് നമുക്ക് അവനും പറഞ്ഞു കുഴപ്പമില്ല, നിന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, നീ വണ്ടി നോക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ഉത്തരവാദിത്തം നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ തന്നെ ഒരു ഡ്രൈവറിനെ അറേഞ്ച് ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും സെവൻ സീറ്റ് വണ്ടി യാത്ര ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, ഒരു ട്രിപ്പ് പോകാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൾ ചെയ്യാം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പാലക്കാട് ജില്ലയിൽ നമുക്ക് ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിൽ നമുക്ക് എത്താൻ കഴിയും. കാരണം ആലത്തൂർ, വടക്കഞ്ചേരി, കൊല്ലങ്കോട്, കുഴൽമന്ദം, അങ്ങനെ പല ഭാഗത്ത് എവിടെയാണെങ്കിലും നമ്മൾ വന്ന് ഓടാൻ തയ്യാറാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വരാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും നന്ദി മാത്രം. Okay, thank you.